ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഞങ്ങളിടുന്ന എല്ലാ വീഡിയോയുടെ അടിയിലും വരുന്നൊരു കമന്റാണ് ലീക്ക്ഡ്. അവസാനം അത് ചുറ്റിക്കറങ്ങി ഞങ്ങളുടെ കയ്യിൽ എത്തി. എത്തിയപ്പോൾ ലീക്കായ ഒരു ഫോട്ടോ അത് ആദ്യം ഞാൻ കാണിച്ചു തരാം. അമ്മൂസേ, അത് ആദ്യം ഒന്ന് കാണിക്ക്.
ആ ഫോട്ടോ വെച്ചിട്ടാണ് ഇവര് ലീക്കായി എന്ന് പറഞ്ഞിട്ടുള്ള
അത് ഞങ്ങളത് ഒളിച്ചും പാത്തും ഞങ്ങളത് ഒളിച്ചും പാത്തും കൊണ്ട് നടന്ന ഫോട്ടോയൊന്നുമല്ല, അതാദ്യം കാണിച്ചു തരാം.
ഇത് ഇതാ കാണുന്നത്.
ഇതാ
ഇത് എന്റെ ഇൻസ്റ്റാ I D ആണ് കേട്ടോ, ഞാൻ യൂസ് ചെയ്യുന്ന എന്റെ ഇൻസ്റ്റാ I D ആണ് ഈ ഫോട്ടോ.
ഇതാ ഇതാണ്
ഇതാ ഇതൊരു ഫോട്ടോയാണ്. ഫെബ്രുവരി എട്ടിന് ഞാൻ പോസ്റ്റ് ചെയ്ത എന്റെ അക്കൗണ്ടിൽ ഞാൻ ഇട്ട ഒരു ഒരു ഫോട്ടോയാണിത്. ഇത് വെച്ചിട്ടാണ് അവന്മാര് വീഡിയോ ലീക്ക്ഡ് വീഡിയോ ലീക്ക്ഡ് എന്ന് പറഞ്ഞിട്ട് എല്ലാരിലേക്കും പ്രചരിപ്പിക്കുന്നത്.
ഈ ഒരു ഫോട്ടോയും അതിന്റെ കൂടെ ഒരു നാല് വീഡിയോ. അത് ആരുടെയോ ഒരു വീഡിയോ ആണ്, ഞങ്ങളുടേതല്ല. ഞങ്ങളുടെ രണ്ട് പേരെ കയ്യിലും ടാറ്റു നോക്കി കഴിഞ്ഞാൽ കാണാം.
രണ്ട് കൈ ഞങ്ങളുടെ കയ്യിൽ ടാറ്റു ഉണ്ട്.
ആ അത് ഞാൻ പറയട്ടെ, ഒന്നെങ്കിൽ അത് ചെറുതായിട്ട് ഞാൻ പറയല്ലോ, അത് ആ ഒരു ഫോട്ടോ ഇപ്പൊ ഞാൻ കാണിച്ച ആ ഒരു ഫോട്ടോ അത് വെച്ചിട്ട് ഷെയർ ചെയ്യുന്നതുകൊണ്ടാണ് അത് ഞങ്ങളുടേതാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ഇത് ഞങ്ങൾ തെരഞ്ഞു പിടിച്ച് ചെല്ലുമ്പോൾ എന്താ ഗ്രൂപ്പിന്റെ പേര്? സ്വർഗവാതിലോ?
സ്വർഗവാതില്
സ്വർഗവാതിൽ. ആ ഗ്രൂപ്പിലുള്ള ഓരോ കുട്ടികളുടെ ഏജ്, ആ ഒരു വോയിസ് കേൾപ്പിക്കാം മൂസേ, ഒറ്റ വോയിസ് കേൾപ്പിക്ക്.
ചെയ്തത് തെറ്റാണെന്ന് എനിക്കറിയാം. എന്തൊരു പറഞ്ഞാലും തീരൂലെന്ന് എനിക്കും അറിയാം. പ്ലീസ് ബ്രോ, എങ്ങനെയെങ്കിലും ഇതിന്ന് ഊരി തരുമോ ബ്രോ?
ഞാൻ പറയട്ടെ, നിങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ട്, അതുപോലെ വിൽക്കുന്നുണ്ട്. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള മെയിൻ കാരണം അതാണ്. അതായത് ഞങ്ങൾ അന്വേഷിച്ച് ചെല്ലുമ്പോൾ ഇത് ചെയ്യുന്നതൊക്കെ ചെറിയ ഏഴാം ക്ലാസ് എട്ടാം ക്ലാസ് പഠിക്കുന്ന ചെക്കന്മാരാണ് ഇതൊക്കെ. ഇന്നലെ നോക്കിയപ്പോൾ എത്ര തൊള്ളായിരത്തി മുപ്പത്തെട്ട് പേരൊരു ഗ്രൂപ്പിൽ ചെറിയ ചെറിയ, ഞാൻ പറയും ഈ ചെക്കന്മാർ പറയുന്ന കാര്യം, ഏ എൻ്റെ വീട്ടിൽ അച്ഛനില്ല, അല്ലെങ്കിൽ എന്നെ കഷ്ടപ്പെട്ടാ പഠിപ്പിക്കുന്നത്, കഷ്ടപ്പെട്ട് ഞാൻ ചോദിച്ചോട്ടെ, ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് നിങ്ങൾ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത്?
മുപ്പത്തെട്ട്
ഏഹ് ചില ആൾക്കാർ പറയാ ഇത്ര ലക്ഷം കൊടുത്ത് എന്നെ പഠിപ്പിക്കുന്നുണ്ട്, കഷ്ടപ്പെട്ടിട്ട് ലോൺ എടുത്താ പഠിപ്പിക്കുന്നത്, ഇതൊക്കെ പുറത്തറിഞ്ഞ എൻ്റെ വീട്ടുകാരറിഞ്ഞ എനിക്ക് പിന്നെ അങ്ങനെ പല പല കാര്യങ്ങൾ ചെറിയ ചെറിയ ചെക്കന്മാർ ഈ പറയുന്നത്.
ഒരുപാട് അക്കൗണ്ടുകൾ വന്നിട്ട് എല്ലാം fake idea, video leaked video leaked. അതിന്റെ കൂടെ തന്നെ പല രീതിയില്
ഒറ്റ കാര്യം പറയും, ഇനി മേലെ എൻ്റെ വീഡിയോയുടെ അടിയിലോ ഇവളുടെ വീഡിയോയുടെ അടിയിലോ വന്ന് ലീക്ക്ഡ് കോപ്പ് എന്ന് പറഞ്ഞ കമന്റ് ഇട്ട് കഴിഞ്ഞാൽ സീരിയസ് ആയിട്ട് ഞാൻ പറയാണ്, ആരാണോ കമന്റ് ഇടുന്നത് അവൻ്റെ വീട്ടിൽ ഞാൻ ലൈവ് ഇട്ട് ഞാൻ കയറി വരും, ഒരു മാറ്റം ഉണ്ടാവില്ല. ഇത് ഞങ്ങളുടേതല്ല എന്നുള്ളത് ഞങ്ങൾ തെളിയിച്ച് കാണിച്ചു തരാം. ആ തെളിയിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഈ കമന്റ് ഇട്ടവന്മാർ, ഇത് വിറ്റവർ, ഇത് കണ്ടവർ, ഇതിലേതെങ്കിലും ഒരെണ്ണത്തിന് എൻ്റെ മുഖമടക്കം എൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഞാൻ പറയാം, എൻ്റെ കണ്ടന്റ് ഏറ്റവും വലിയ കണ്ടന്റ് അതായിരിക്കും. നിങ്ങൾ ആലോചിച്ചോ.
സത്യം പറയാം, വെറുതെ വിടൂല, ഒരൊറ്റ എണ്ണത്തിന് ഞാൻ വെറുതെ വിടൂല.
അല്ലല്ല, വിടരുത്.
എന്റെ ഞാൻ പറയാം, എന്റെ എന്റെ ലൈഫിന്റെ അങ്ങേയറ്റം എത്തിയത് ഇത്രയും ഭയങ്കരമായിട്ട് ഭയങ്കര ധൈര്യത്തോടൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ.
ഏജിന്റെ കാര്യത്തിലൊന്നും ഞങ്ങൾക്ക് ഞങ്ങളതൊന്നും പരിഗണിക്കില്ല.
എത്ര പ്രായം കുറവുള്ള മക്കളെന്നറിയോ, എല്ലാ ഏറ്റവും സെറ്റ് കാര്യങ്ങൾ അറിയാം. ഈ ഒരു അവസ്ഥയിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഞാൻ ഒരു ഫാമിലിയാണ്, ഞാൻ ഒരു അമ്മയാണ്, എനിക്കൊരു എനിക്ക് എനിക്കൊരു ഇമേജ് ഉണ്ട്. അതാണ് നിങ്ങൾ ഇല്ലാണ്ടാക്കണത്. അത് ഇതെന്ന് പറഞ്ഞിട്ട് വേദന പറഞ്ഞാൽ മനസ്സിലാവൂല. അവനാന്റെ വീട്ടിൽ അവനാന്റെ അമ്മയ്ക്കോ പെങ്ങൾക്കോ ഈ ഒരു അവസ്ഥ വരുമ്പോ അന്നേരം മനസ്സിലാവും.
അല്ല, ഇതൊക്കെ നിങ്ങൾ ഈ വന്ന് കമന്റ് ചെയ്യുന്നുണ്ടല്ലോ.
ഇല്ല, ഇനി ഇനി എന്റെ വീടിന്റെ ഇതിൽ വന്നിട്ട് കമന്റ് ചെയ്യുന്ന പറഞ്ഞാൽ വെറുതെ വിടൂല.
ആ രണ്ട് വർഷം ഞാൻ പറയാ, ഒരു ഒരു പെണ്ണിനെ പറ്റി ഒരു കമന്റ് ഇട്ട രണ്ട് വർഷം വരെ തടവുണ്ട്.
അത് ഞാൻ തീരുമാനിച്ച കാര്യമാണ്.
നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു കോംപ്രമൈസും ഉണ്ടാവില്ല ആ കാര്യത്തിൽ. ഈ ഞങ്ങൾക്ക് കിട്ടിയപ്പോ ഈ ഗ്രൂപ്പ് അതേപോലെ കുറെ നമ്പർ കിട്ടിയിട്ടുണ്ട്, അതേപോലെ കമന്റ് ഇട്ടവന്മാർ കുറെ ലീക്ക്ഡ് എന്ന് പറഞ്ഞിട്ട്. എന്തായാലും നിങ്ങളൊക്കെ വന്ന് പറഞ്ഞാൽ മതി നിങ്ങൾക്ക് എവിടെ നിന്ന് സാധനം കിട്ടിയ എല്ലായിടത്തും.
ഫോട്ടോ വരെ ഉണ്ട് ഞങ്ങളുടെ കയ്യിൽ.